അങ്ങനെ എല്ലാവരും കാൽക്കുലേറ്റർ പിടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. ഇന്ത്യ ബ്രൂണൈ മാച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒരു മാച്ച് ഇന്ത്യ വിജയിക്കുമെന്ന് നമുക്കറിയാം. ഒരു ഗോളിനെങ്കിലും നമ്മൾ വിജയിച്ചിരിക്കും. പക്ഷേ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നല്ല രീതിയിൽ ഈ ഒരു മാച്ചിൽ ഗോൾ അടിക്കുക അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. സോ എന്തായാലും അത് എന്തായാലും നമ്മളങ്ങനെ ചെയ്തിരിക്കണം. പിന്നെ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് മറ്റ് മാച്ചിലെ റിസൾട്ട്, മറ്റ് ഗ്രൂപ്പിലെ മാച്ചുകളുടെ റിസൾട്ടും അതിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ടീമുകളെല്ലാം തന്നെ വിജയിക്കണം. എൺപത് ശതമാനത്തോളം ടീമുകൾ വിജയിക്കണം. എന്നാൽ മാത്രമേ നമുക്കൊരു പോസിറ്റീവ് ഇമ്പാക്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സ് സൈഡിൽ നിന്ന് ഇന്ന് ഇന്ന് ഏതാണ്ട് ഒരു മൂന്ന് താരങ്ങളോളം പ്ലേയിങ് ഇലവൻ ഇടം പിടിച്ചിട്ടു. എടുത്തു പറയേണ്ടത് വിപിൻ മോഹൻ്റെ കാര്യമാണ്. കഴിഞ്ഞ രണ്ട് മാച്ചിലും അദ്ദേഹത്തിന് സ്ഥാനം ലഭിച്ചിട്ടില്ല. സബ്സ്റ്റിറ്റ്യൂഷൻ പോലും അദ്ദേഹത്തെ ഇറക്കിയിട്ടില്ല എന്ന് പറയണം. ഇന്നത്തെ മാച്ചിൽ അദ്ദേഹത്തിന് പ്ലേയിങ് ഇലവനിൽ തന്നെ സ്ഥാനം ലഭിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയാം. സോ അദ്ദേഹം കുറേ മാച്ചുകൾക്ക് ശേഷം അണ്ടർ ട്വൻറ്റി ത്രീക്ക് വേണ്ടി ഇറങ്ങിയാണ്. എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ ടീമിലെടുക്കാത്തത് എനിക്കിപ്പോൾ സ്റ്റില്ലും അറിയില്ല. ഒരുപക്ഷെ അദ്ദേഹം മറ്റവരുടെ അത്രയും പോരാ, ചിലപ്പോൾ അങ്ങനെയായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഫിറ്റ്നസ് ഇഷ്യൂ ആയിരിക്കാം, പരിക്കിൻ്റെ ഇഷ്യൂ ആയിരിക്കാം. സോ എന്താണ് നമുക്ക് കണ്ടു തന്നെ അറിയണം. സോ പരിക്കുണ്ടെങ്കിൽ ബ്രൂണയുമായിട്ട് അദ്ദേഹം ഇറക്കും, ഇങ്ങനത്തെ ഒരു മാച്ച് ഇറക്കുമെന്നൊരു സംശയമാണ്. സോ മറ്റുള്ള പ്ലേയേഴ്സിൻ്റെ അത്രയും പോരാ വിപിൻ മോഹൻ എന്നുകൊണ്ടായിരിക്കാം വിപിൻ മോഹനെ ടീമിലെടുക്കാതിരിക്കുന്നത്, അല്ലെങ്കിൽ സബ്സ്റ്റിറ്റ്യൂഷനായിട്ട് പോലും ഇറക്കാതിരിക്കുന്നത്. പിന്നെ ശ്രീകുട്ടന് പ്ലേയിങ്ങിനോട് തന്നെ ഇപ്പോൾ അവസരം ലഭിച്ചിട്ടുണ്ട്. പിന്നെ സഹീഫ് ഇന്ന് വളരെ ഇമ്പോർട്ടൻറ്റ് റോൾ ഈ ഒരു സെൻറ്റർ ബാക്ക് അല്ലെങ്കിൽ ഒരു ഫുൾ ബാക്കിൻ്റെ റോളിലായിരിക്കും സഹീഫ് കളിക്കാൻ പോകുന്നത്. സോ എന്തായാലും നമുക്ക് നോക്കാം, നമ്മളെല്ലാം കാത്തിരിക്കുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് താരങ്ങളുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾ എന്നതിനുപരിയൊക്കെ ഇന്ത്യൻ ടീം വിജയിക്കുക, നല്ലൊരു റിസൾട്ട് കൊണ്ടുവരിക, ക്വാളിഫൈ ചെയ്യുക, അത് പാടാണ്. ബട്ട് നമുക്ക് നോക്കാം അല്ലേ.